നിങ്ങൾ നോക്കണം, കേരളത്തിൽ പോലീസ് സംവിധാനം ഏ കുറ്റം ചെയ്തവനാരാ, ആ കുറ്റം ചെയ്തവനെ ശരിയായ രൂപത്തിൽ വിലങ്ങി വെക്കുന്ന പോലീസാണ് കേരളത്തിലെ പോലീസ്. അത് നിങ്ങൾ വാളയാർ ഇപ്പൊ മനസ്സിലാക്കിയില്ലേ? വാളയാർ ഏതൊക്കെ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ പ്ര- പ്രചരണം നടത്തി. ആ വാളയാർ ഇപ്പൊ എന്തുണ്ടായി? വാളയാറിലെ യഥാർത്ഥ പ്രതി ആരെന്ന് കണ്ടെത്തു. സി ബി ഐ ആണ് കണ്ടെത്തിയത്. ഇപ്പം മിണ്ടാട്ടല്ല, കോൺഗ്രസ്സുകാർക്കും ലീഗുകാർക്കും ഇപ്പം മിണ്ടാട്ടല്ല. ഏതൊക്കെ രീതിയിൽ ഇവർ പ്രചരണം നടത്തി. സഖാവ് പിണറായി വിജയനെതിരെ ധർമ്മടത്ത് കൊണ്ടുപോയി വാളയാറിലെ അമ്മയെ മത്സരിപ്പിച്ചവരല്ലേ യു ഡി എഫ്? എന്തെങ്കിലും ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ? മറുപടി പറ. ആ രൂപത്തിൽ നിങ്ങളെ പോലല്ല ഞങ്ങൾ. ഏതെങ്കിലും വഴിവിട്ട പ്രവർത്തനം നടത്തിയാൽ ആരായാലും, അത് സാമ്പത്തികമായാലും ഏത് രീതിയിലായാലും ഏത് വമ്പനായാലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പൊ അറിയാലോ, ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കിടക്കാണ്. നമ്മുടെ സിനിമാ നടൻ ദിലീപ് ജയിലിൽ കയറി. അങ്ങനെ എത്ര എത്ര ആളുകൾ ജയിലിൽ കയറി. വെറുതെ അവരോടുള്ള വ്യക്തിവിരോധത്തിന്റെ പേരിലല്ല ജയിലിൽ കയറുന്നത്. കുറ്റം ആര് ചെയ്താലും, അത് കർഷക തൊഴിലാളി ചെയ്താലും, ഇവിടുത്തെ വലിയ ധനികനായിട്ടുള്ള അംബാനി ചെയ്താലും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരേ നിലപാടാണ്. ആ നിലപാടാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളായാലും ഏത് മേഖലയിലായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എവിടെ ഭരിക്കുന്നുണ്ടോ ആ ഭരണ വ്യവസ്ഥ മുഴുവൻ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ മുതുതലയിൽ ഈ വിഷയം കൃത്യമായി ജനങ്ങളിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് യു ഡി എഫിന്റെ ഈ ഈ ഇരട്ടത്താപ്പ് നയം ഞങ്ങൾ പൊളിച്ചടക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനുവേണ്ടിയുള്ള ജാഥയാണ് ഇവിടെ നിന്ന് തുടങ്ങുന്നത്. ഈ ജാഥയിൽ അംഗങ്ങളായുള്ള നമ്മുടെ പ- പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ രാഷ്ട്രീയ നേതൃത്വം, ഇവർ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് ഇവിടെ നൽകിയ സ്വീകരണത്തിന് എല്ലാവിധത്തിലുള്ള നന്ദിയും പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ജാഥ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.